ഹലോ, അപ്പോൾ ദാ ഞങ്ങളെ എന്താ പെരേന്റെ സ്റ്റെപ്പിന്റെ അവിടെ എത്തിയിരുന്നു കേട്ടോ വെള്ളമൊക്കെ. അപ്പോൾ ഉള്ളിലേക്ക് കയറാതൊക്കെ വേണ്ടി കണ്ട് എല്ലാവരും ദ്വാരക്കി. അപ്പോൾ ദാ സക്കീറാക്കിയും മുസ്തഫ കാക്കിയും പിന്നെ ഇപ്പയും ആയിക്കൂടി വീഡിയോ ഇടാൻ വേണ്ടി കണ്ട്, ഞങ്ങളിപ്പോൾ ഉമ്മാന്റെ ഉടീനാണ് ഉള്ളത്. വീഡിയോ ഇടാൻ വേണ്ടി കണ്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങളെ മുറ്റത്തൊക്കെ വെള്ളം കയറി. ഇനി രണ്ട് പേരും കൂടി ഉണ്ട് എന്താ ആവാൻ. അപ്പോൾ ഉള്ളിലേക്കൊന്നും കയറാതിരിക്കാൻ വേണ്ടി കണ്ട് എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ പെരേക്കൊന്നും കയറിയിട്ടില്ല, ഞങ്ങളെ ബാക്ക് വശം കയറിയിട്ടില്ല, മുന്നിൽ കൂടിയാണ് വെള്ളം വന്നിക്കണത്. പക്ഷെ അങ്ങോട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ, അതിൽ കൂടി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഉള്ളിലേക്കൊന്നും കയറാതിരിക്കാൻ വേണ്ടിയാണ്ട് എന്താ എല്ലാവരും ദ്വാരക്കുമ്പോൾ ദുആയിൽ ഉൾപ്പെടുത്തുക. ആരെ പെരന്റെ ഉള്ളിലേക്കും കയറാതെ നിൽക്കട്ടെ, ആമീൻ. അപ്പോൾ എന്താ പുഴേന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. പുഴേന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നേരത്തെ നമ്മൾ വന്ന് നോക്കിയപ്പോൾ അത്രയൊന്നും ഇല്ല ഇനി വെള്ളം, ഇപ്പോൾ അതിലേറെ കുറേ കൂടിയാണ്. അപ്പോൾ വെള്ളം വരുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇട്ടുവന്നു, ഫുള്ള് വെള്ളത്തിലായിട്ടോ. ഇനി അങ്ങോട്ട് ഒരു പെരയും കൂടി ഉണ്ട് വെള്ളത്തിലാവാൻ, അതന്നെ ഉള്ളൂ. ഇനി ബാക്കിയുള്ളതൊക്കെ ഫുള്ള് വെള്ളത്തിലായി. ഇതാ അങ്ങോട്ടില്ല രണ്ട് മൂന്നും നാലും അഞ്ചും മുട്ടിന്റെ അത് വരെ ഉണ്ട് കേട്ടോ വെള്ളം. അങ്ങനെ കുറേ വെള്ളം വന്നിപ്പോൾ. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. ഞാൻ പിന്നെയും പിന്നെയും പറയണ്ട, എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തിട്ടോ. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് കാണാം. ബൈ.